പവിത്രത്തിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദീപ്തിയുടെ അച്ഛാ എന്നുള്ളൊരു വിളി കേട്ടതോടുകൂടി എല്ലാവരും ഞെട്ടുന്നുണ്ട്. എന്നിട്ട് എല്ലാവരും കൂടി അങ്ങോട്ട് പോകാൻ നോക്കുമ്പോൾ മുത്തശ്ശി പറയും, മോളെ ഈ ഒരു ചടങ്ങ് കഴിയട്ടെ എന്ന് പറയും. അത് കേൾക്കുമ്പോൾ ദീപ്തി പൊട്ടി തെറിക്കിനും, നിങ്ങൾക്ക് ഇത്രയായതൊന്നും പോരാ, ഇനി എന്റെ അച്ഛന് വയ്യാണ്ടിരുന്നിട്ട് ഇതൊക്കെ കാത്തിക്കണ് ഇത് കാണാൻ വേണ്ടിയിട്ട്. എന്റെ അച്ഛൻ പറഞ്ഞതല്ലേ ഇത് വേണ്ട വേണ്ട, എന്റെ അച്ഛൻ മനസ്സ് വിഷമിച്ചിട്ട് എന്റെ അച്ഛൻ എന്തോ പറ്റിയതെന്നൊക്കെ പറഞ്ഞ് ദീപ്തി ഇറങ്ങി ഓടും. പിന്നാലെ മുത്തശ്ശിയും അമ്മയും പോകും. മുത്തശ്ശി അവിടെ അങ്ങനെ അന്തം വിട്ടിങ്ങനെ നിൽക്കുമായിരിക്കും. ആ സമയത്ത് വിക്രം സാധനങ്ങളൊക്കെ വേദ എന്തായാലും ഞാനുണ്ടെന്ന് പറഞ്ഞ് കൂടെ ഇറങ്ങും. വിക്രത്തിന് അതൊരു അവസരമാകും. വിക്രം അപ്പം ആ സാധനങ്ങളൊക്കെ തട്ടി തെറിപ്പിക്കിന്. അങ്ങനെ ആ തട്ട് തട്ടി തെറിപ്പിക്കുന്നതോട് കൂടി കഴിഞ്ഞിട്ട് ആ മാല താലിമാല ചെന്ന് നേരെ വന്ന് വേദയുടെ തലയിലൂടെ ചെന്ന് വീഴുന്നുണ്ട്. അത് കാണുമ്പോൾ എല്ലാവർക്കും അത്ഭുതമാവും. വേദ ഓടിയ വേദ അവിടെ സ്റ്റക്കായി നിൽക്കുന്നുണ്ട്. അത് കണ്ടോടുകൂടി അച്ചമ്മയ്ക്കും അതുപോലെ തന്നെ മുത്തശ്ശിക്കൊക്കെ വലിയ സന്തോഷമാവും. വിക്രമായാലും ഒന്ന് ഞെട്ടുന്നുണ്ട്. വിക്രം അവിടെ ചെന്ന് നിൽക്കുമ്പോൾ പച്ചമ്മ പറയുന്നുണ്ട്, സുധാകരനോട് പറയുന്നതാണ്, കണ്ടോ മനുഷ്യന്മാർ വേണ്ടാന്ന് വെച്ച കാര്യം ഭഗവാന് വേണം. അതുകൊണ്ടാണ് ആരൊക്കെ എതിർത്തിട്ടും എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായിട്ടും എന്തൊക്കെ തടസ്സം ഉണ്ടായിട്ടും അവന്റെ താലി അവളുടെ കഴുത്തിൽ തന്നെ വന്ന് വീണ്, വീഴേണ്ട സ്ഥാനത്ത് തന്നെ വീണ്. ഇതെന്ന് പറഞ്ഞത് ഈശ്വര നിശ്ചയം, ഇത് ഉമാമഹേശ്വരന്റെ അനുഗ്രഹം തന്നെയാണെന്ന് പറഞ്ഞപ്പോൾ വേദ ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നതാണ് കാണിക്കുന്നത്.